ഹലോ എളേജി, ആടാ ഞാൻ മൂത്ത ജിയാ. നീ നമ്മുടെ യമുനാ നദിയൊക്കെ ക്ലിയർ ആക്കിയോ? എന്തിനാ ക്ലിയർ ആക്കുന്നതെന്നോ? എടാ നമ്മുടെ ജി കുളിക്കാൻ വരുന്നുണ്ട്. നമ്മൾ യമുനാ നദി ക്ലീൻ ആക്കുമെന്ന് പറഞ്ഞിട്ട് ഓരോ പദ്ധതി കൊണ്ടുവന്ന് ലക്ഷങ്ങൾ മുക്കിയതല്ലാണ്ട് നമ്മൾ ക്ലീൻ ആക്കിയോടാ? എടാ വൃത്തിയാക്കാത്ത യമുനാ നദിക്ക് അത് നമ്മുടെ അണികൾ വന്ന് ചാടിക്കോട്ടെ എന്ന്. ആ പൊട്ടന്മാരല്ലേ, അവന്മാരോട് എന്ത് പറഞ്ഞിട്ട് ഒരു ജയ് ശ്രീറാം വിളിച്ചാൽ മതി, അവന്മാർ ചാടിക്കോളുന്ന്. എടാ അങ്ങനെ ചെയ്യാൻ പറ്റുമോ? നമ്മുടെ നരേന്ദ്രമോദിജിയോ അല്ലെങ്കിൽ അമിത്ഷാജിയോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ മിനറൽ വാട്ടർ കൊണ്ട് യമുനാ നദിയുടെ സൈഡിലേക്ക് ഒരു കുളം കുത്തിയിട്ട് അതൊരു ടർപ്പോളിനൊക്കെ ഇട്ടിട്ട് അതിനെ ഒരു യമുനാ നദിയുടെ ഒരു സെറ്റപ്പ് ഒരുക്കി വെക്കണം, അതിന്റെ വീഡിയോ എടുക്കണം, ഇതൊക്കെ പറഞ്ഞതല്ലേ നിന്നോട്. അത് എന്നാ പിന്നെ എത്രയും പെട്ടെന്ന് എത്ര കാശ് മുടക്കിയാലും കുഴപ്പമില്ല, നീ ഇറക്കിക്കോ, നമ്മുടെ കാശൊന്നും അല്ലല്ലോ. ചോദിച്ചാ ചോദിച്ചാ പൈസ തരാനായിട്ട് നമ്മുടെ ജീമാരുണ്ടല്ലോ, ഇറക്കിക്കോ, മിനറൽ വാട്ടർ തന്നെ ഇറക്കിക്കോ. കണ്ടു കഴിഞ്ഞാൽ യമുനാ നദിയാണെന്ന് തന്നെ തോന്നണം, വീഡിയോയ്ക്കൊക്കെ അത്രയ്ക്കും ക്ലിയർ ഉണ്ടായിരിക്കണം കേട്ടോ. ആ ശരി ശരി, നീ വെച്ചോ, നീ അതിന്റെ പരിപാടി നോക്കിക്കോ. ദേ എനിക്കൊരു കോള് വരുന്നുണ്ട്. ഹലോ, ജി വരുന്നില്ലേ? അതെന്നെ പറ്റി? നമ്മുടെ ഉടായ്പ കണ്ടുപിടിച്ചോ? ആര്? ആം ആദ്മി പാർട്ടിയോ? ഇവന്മാർക്കൊന്നും ഒരു പണിയുമില്ലേ? നമ്മൾ എന്തൊക്കെ കള്ളം പറഞ്ഞു ഇവന്മാരെ ഒന്ന് അധികാരത്തിൽ നിറക്കിയിട്ട് ഈ കയറിയതാ. ഇവന്മാർക്ക് ഈ പണിയൊന്നും കൊടുത്താൽ പോരെ ജി, നമുക്ക് നല്ല അട്ടർ പണി കൊടുക്കണം ഇനിയും. ജി നമുക്കൊരു പണി ചെയ്യാം, ഈ കാര്യം വെളിയിലേക്ക് വിട്ട് അവന്മാരുടെ വീട്ടിലേക്ക് നമുക്ക് EDയെ CBIനെയും ലോകത്തുള്ള എല്ലാ ആളുകളെയും പറഞ്ഞു വിട്ട് റെയ്ഡും നടത്തി ഇവന്മാരെ അങ്ങ് മുടിപ്പിച്ചേക്കാം. ആ ഇനി ആ കുളത്തിൽ നമുക്ക് കുറച്ച് കരിമീൻ വളർത്താം. ഇനി അത് കരിമീൻ തിന്നായിട്ട് നമുക്ക് കേരളത്തിലേക്ക് പോകണ്ടല്ലോ. അല്ല ആ കുളം ഇനി സാധാരണക്കാർക്ക് കൊടുക്കണ്ടല്ലോ അല്ലേ? വേണ്ട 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 വേണ്ട, സാധാരണക്കാരൻ ആ ചെളിവെള്ളത്തിലൊക്കെ കുളിച്ചു പോയാൽ മതി. അല്ല കുളിയല്ല, സ്നാനമല്ലേ, സ്നാനം. ആ അതിലൊക്കെ സ്നാനിച്ചാൽ മതി. അവന്മാർക്ക് അതിനുള്ള ദൈവമൊക്കെ വന്നാൽ മതി. നമ്മൾ സ്നാനിക്കുമ്പോൾ നല്ല നല്ല ദൈവം പറഞ്ഞെങ്കിൽ നല്ല നല്ല വെള്ളം. ആ കുഴപ്പമില്ല, മോദിജി വരുന്നില്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ മറ്റുള്ള ജീവിമാർക്ക് എല്ലാവർക്കും കൂടെ വട്ടത്തിൽ നിന്ന് അതിനകത്ത് മുങ്ങാം. അല്ല പരിപാടി ക്യാൻസൽ ചെയ്യണ്ട, അതിൽ കിട്ടുന്ന കാശ് നമുക്ക് മുക്കാനുള്ളതല്ലേ. ആ ഒരു കൊള കുത്തിയതിന്റെ പേരിൽ നമുക്കൊരു 50 കോടി എഴുതിയെടുക്കാന്ന്. അപ്പോൾ ഓക്കെ എന്നാ, ബൈ ബൈ, വൈകുന്നേരം ബാറി കാണാം. ആ നമസ്തേ.